കുറഞ്ഞ ചിലവിൽ ഡ്രൈവിംഗ് പരിശീലനം നൽകാനൊരുങ്ങി KSRTC. ഇതിനായി സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ഇക്കാര്യത്തിൽ അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ KSRTC CMDക്ക് ഗതാഗത മന്ത്രി KB Ganesh Kumar നിർദ്ദേശം നൽകി.
മിതമായ നിരക്കിൽ മികച്ച നിലവാരമുള്ള ഡ്രൈവിംഗ് പരിശീലനം നൽകുക ലക്ഷ്യമാക്കിയാണ് KSRTC driving സ്കൂളുകൾ ആരംഭിക്കാൻ പോകുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുന്ന കേന്ദ്രങ്ങൾ വഴിയാകും പരിശീലനം. KSRTCയിലെ വിദഗ്ധരായ ഇൻസ്ട്രക്ടർമാരെ ഉപയോഗിച്ച് ആവശ്യമായ അധിക പരിശീലനം ഉൾപ്പെടെ നൽകി അതാതിടങ്ങളിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനമൊരുക്കി ലൈസൻസ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നത്. KSRTCയുടെ ചുമതലയിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുന്ന വിശദമായ സാങ്കേതിക പരിശോധന നടത്തി അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ KSRTC chairman and managing ഡയറക്ടർക്ക് മന്ത്രി KB Ganesh Kumar നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൃത്യമായ പരിശീലനം വഴി ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് യോഗ്യത സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി അറിയിച്ചു. ഇത്തരം ഡ്രൈവിംഗ് സ്കൂളുകളിൽ KSRTC ഡ്രൈവർമാർക്ക് അധിക പരിശീലനം നൽകുന്നതും പരിഗണിക്കും. KSRTCയിലെ പരിഷ്കാരങ്ങളിൽ മന്ത്രിക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയരുമ്പോഴാണ് പുതിയ പദ്ധതിയുമായുള്ള വരവ്. അതുകൊണ്ട് തന്നെ ഈ നീക്കത്തെ യൂണിയനുകൾ ഏതു തരത്തിൽ സ്വീകരിക്കും എന്നുള്ളതാണ് പ്രധാനം. Amrita News, Thiruvananthapuram.